ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Money Talks Malayalam ത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് 2025ഇലോട്ട് നെക്സ്റ്റ് ഇയറിലോട്ട് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒരു മ്യൂച്വൽ ഫണ്ടിലൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, ഒരു SIP ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം പറയട്ടെ, നമ്മളൊരു വെൽത്ത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സമ്പാദ്യം അല്ലെങ്കിൽ ഒരു സമ്പത്ത് ഉണ്ടാകണമെങ്കിൽ നമ്മളെപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ഏറ്റവും നല്ലൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സേവിങ്സ് ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ഓട്ടോമേറ്റ് ചെയ്ത് നമുക്ക് വരുമാനം വരുമ്പോൾ അതിൽ നിന്നൊരു തുക ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിലോട്ട് പോകണമെങ്കിൽ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമാണ്. സോ SIPs start ചെയ്യുക. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു കമൻറ്റിനകത്ത് ചോദിച്ചിരിക്കുന്ന ആ ഒരു പ്ലാനിനെ കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അവിടെ നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ടിനകത്ത് ഒരു SIP start ചെയ്യുമായിരുന്നെങ്കിൽ 5 ഇയേഴ്സ് കൊണ്ട് നമുക്ക് എത്രത്തോളം റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പേഷ്യൻസ് ഉള്ള ആൾക്കാരായിരിക്കണം. മിനിമം ഒരു 5 ഇയേഴ്സെങ്കിലൊക്കെ മിനിമം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് റിട്ടേൺസ് കിട്ടുള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കേട്ടോ. അപ്പം തീർച്ചയായിട്ടും അതുപോലെ നമ്മുടെ ഒരു നിക്ഷേപം നിക്ഷേപിക്കുന്നത് അതിപ്പം എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിലാണെങ്കിലും നമുക്കൊരു ഗോൾ ഉണ്ടായിരിക്കണം. 5 വർഷം കഴിഞ്ഞ് മതി, അല്ലെങ്കിൽ ഒരു 8 വർഷം കഴിഞ്ഞ് മതി എന്ന് നിങ്ങളൊരു ലോങ് ടൈമിലോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പോർഷൻസ് ഇതുപോലെ SIP ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. 2025ഇൽ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഒരു 5 ഇയേഴ്സ് ഒന്ന് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ 5ഓ 8ഓ ഇയേഴ്സൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ റിട്ടേൺസ് ഉണ്ടാകും. RDയുടെ തന്നെ ഒരു കുറച്ചുകൂടി ബെറ്റർ വേർഷനാണ് മ്യൂച്വൽ ഫണ്ട്. പക്ഷേ ഈ മ്യൂച്വൽ ഫണ്ടിനകത്തുണ്ടാകുന്ന നമുക്ക് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് തന്നെയാണ്. അതിൻ്റെ അകത്ത് കിട്ടുന്ന ആ ഒരു കോമ്പൗണ്ടിങ് എഫക്റ്റ് കൊണ്ട് നമ്മൾ ആക്ച്വലി നിക്ഷേപിക്കുന്നതിനേക്കാൾ ഒരുപാട് മുകളിലായിരിക്കും നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് എന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു ഫണ്ടിൻ്റെ ഒരു പെർഫോമൻസ് അനാലിസിസ് നോക്കിയ സമയത്ത് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. Because over the 5 ഇയേഴ്സിനകത്ത് കൊണ്ട് നല്ല രീതിയിൽ റിട്ടേൺസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മളിനി നോക്കാൻ പോകുന്നത് ഈ ഒരു ഫണ്ടിനെ കുറിച്ചിട്ടാണ്. ആ ഫണ്ടിനകത്ത് 5 ഇയേഴ്സിലോട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ എത്ര രൂപ കിട്ടുമായിരുന്നു എന്നൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു fund SBI Contra direct plan growth എന്നാണ് കേട്ടോ ഈ ഒരു ഫണ്ടിൻ്റെ പേര്. അപ്പം ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഓവർ the year ഒരു 5 ഇയർ കൊണ്ട് തന്നെ ആ ഒരു ഫണ്ടിലുണ്ടായിരിക്കുന്ന മൂവ്മെൻ്റ് എന്ന് പറയുന്നത് 30.42% ആണ് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ മാർക്കറ്റ് വാല്യൂ, അതായത് NAV value വരുന്നത് 407, 407.03. അപ്പം അത്രയാണ് ഇപ്പോഴത്തെ ആ ഒരു ഫണ്ടിൻ്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫണ്ടിനകത്ത് SIPs start ചെയ്യണമെങ്കിൽ മിനിമം വരുന്ന വാല്യൂ എന്ന് പറയുന്നത് 500 റുപ്പീസാണ് കേട്ടോ. അത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഇയറിൻ്റെ, ഒരു 1 ഇയറിൻ്റെ കാൽക്കുലേഷൻസ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇതുപോലാണ് ഒരു ഫണ്ടിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് ഈ ഒരു ഗ്രാഫിനകത്ത് നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ഓരോ വർഷവും ഉണ്ടായിട്ടുള്ള benefit. Okay, monthly one time investment ആണ് ഞാനിപ്പോൾ ഇതിനകത്ത് നോക്കുന്നത്. അതുപോലെ മന്ത്ലി SIPs ഇതിനകത്തുണ്ട് കേട്ടോ. വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ചാൽ ഒരു തുക നമ്മൾ FD ഇടുന്ന പോലെ ഒരു പീരീഡിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മന്ത്ലി SIP എന്ന് വെച്ചാൽ നമ്മൾ RD പോലെ കുറച്ച് കുറച്ച് എമൗണ്ട് നമ്മൾ ഒരു പർട്ടിക്കുലർ പീരീഡിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 5 ഇയേഴ്സിലോട്ട് 5,000 റുപ്പീസ് വെച്ച് തുടങ്ങുമായിരുന്നെങ്കിൽ തന്നെ അത് 6,34,733 രൂപയാകും എന്നാണ് പറയുന്നത്. 5,000 രൂപ കൊണ്ട് 5 വർഷം നിക്ഷേപിക്കുകയായിരുന്നെങ്കിൽ അത്രത്തോളം റിട്ടേൺസ് അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് 3 വർഷമാകുന്ന സമയത്തത് നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂസ് കുറയും. ഇപ്പോൾ 3.45 ഒക്കെ ആയിട്ട് കുറയുന്നുണ്ട്. അപ്പം 5 വർഷമാണെങ്കിലും 3 വർഷമാണെങ്കിലും 1 ഇയറിലോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും വാല്യൂസ് കുറയുന്നുണ്ട്. അതായത് 5 ഇയേഴ്സിലായിട്ടാണെങ്കിൽ നമുക്ക് ഏകദേശം നല്ല രീതിയിൽ നമുക്ക് റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്? SIPസിനകത്തൊക്കെ അവിടെ നമ്മുടെ ഫണ്ട് കിടന്ന് കോമ്പൗണ്ടിങ്, നമ്മൾ ഇടുന്നതും പലിശയും പലിശയുടെ പലിശയും, അങ്ങനെ അവിടെ നമ്മുടെ വാല്യൂസ് അവിടെ കൂടി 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 ലോങ് പീരീഡിലോട്ടാകുന്ന സമയത്താണ് ശരിക്കും SIPയുടെ ഒക്കെ ഒരു മാജിക് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ഒരു 5,000 വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതൊരു 5 ഇയേഴ്സ് കഴിയുന്ന സമയത്ത് മോർ ദാൻ ഒരു 6 ലാക്സ് ഒക്കെ ആക്കി നമ്മുടെ കയ്യിലോട്ട് കിട്ടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് നല്ല രീതിയിലുള്ളൊരു നിക്ഷേപം തന്നെയാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലൊക്കെ ഒരു 5,000 ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് SIPs പരിഗണിക്കാം. ഏതൊരു ഫണ്ടിനകത്ത് നിക്ഷേപിക്കണമെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽഡായിട്ട് പഠിച്ചിട്ട് വേണം നമ്മൾ നിക്ഷേപിക്കാൻ. ഇപ്പം ഈ ഒരു ഫണ്ടിനെ കുറിച്ച് ഞാൻ നോക്കിയത് നമുക്ക് വന്നൊരു കമൻറ്റിൻ്റെ ബേസിലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു 5 ഇയേഴ്സിലെ പെർഫോമൻസ് നോക്കുവാണെങ്കിൽ ഡൗൺ ആയിട്ടൊന്നും തന്നെ അധികം പോയിട്ടില്ല. എപ്പോഴും തന്നെ അപ്പായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുള്ള ആൾക്കാർക്ക് റിട്ടേൺസും കിട്ടിയിട്ടുണ്ട്. നമുക്കൊരിക്കലും ബാങ്കിലിടുന്ന RDക്കോ അല്ലെങ്കിൽ FDക്കോ ഒന്നും ഇത്രത്തോളം റിട്ടേൺസ് ഒന്നും ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല കേട്ടോ. അപ്പം നല്ല രീതിയിലുള്ള റിട്ടേൺസ് കിട്ടിയിട്ടുള്ള ഒരു ഫണ്ടാണിത്. അപ്പം 2025-ൽ നിങ്ങൾ നിക്ഷേപം നോക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ RDയും FDയും ഒക്കെ പരിഗണിക്കുന്ന പോലെ തന്നെ ഒരു SIP കൂടി തീർച്ചയായിട്ടും ഒരു ലോങ് പീരീഡിലോട്ട് കൂടുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you so much for watching this.